ഹലോ ഫ്രണ്ട്സ്, Thani Nadan Kozhi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കോഴികളെ കൊടുക്കാൻ പോകാം കേട്ടോ. അപ്പം അവരായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ ഓരോരുത്തരും നമുക്കായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് നമ്മളിതാ ഇവിടെ കേട്ടോ കൊടുക്കുന്നത്. ഇവളും അതായത് കണ്ടില്ല, ഈ തള്ളക്കോഴീനും കൊടുക്കുന്നുണ്ട്. ഈ തള്ളക്കോഴിയും അതുപോലെ തന്നെ ഇതാ ഇരുപതോളം വരുന്ന കുഞ്ഞുങ്ങളുമുണ്ട്. ഈ ഇരുപത് കുഞ്ഞുങ്ങളും ഈ തള്ളക്കോഴിയും കൂടി കേട്ടോ ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത്. റേറ്റും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പിൽ അതായത് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്യുന്നവർക്ക് മാത്രമേ കിട്ടൂ. റേറ്റും കാര്യങ്ങളും നമ്മൾ യൂട്യൂബിൽ പറയുന്നില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക, അവരോട് മാത്രമായിരിക്കും കൃത്യം റേറ്റും കാര്യങ്ങളൊക്കെ പറയുക കേട്ടോ. നമ്പറൊക്കെ നമ്മളിതിൻ്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ആൾക്കാരെ പറ്റി അടുത്ത ആളെന്ന് പറഞ്ഞതാ വരാട്ടോ. ഇത് തള്ളക്കോഴി ഉണ്ട്. ഈ തള്ളക്കോഴിയും അതുപോലെ തന്നെ നമ്മളുടെ പന്ത്രണ്ടോളം കുഞ്ഞുങ്ങളാട്ടോ വരുന്നത്. ഇവരാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, എല്ലാവരും വാക്സിനേഷൻ കഴിഞ്ഞാട്ടോ. ഫസ്റ്റും സെക്കൻഡ് ഡോസും വാക്സിനേഷൻ കഴിഞ്ഞതാണ്. രണ്ടാഴ്ച പതിനഞ്ച് ദിവസം വളർച്ചയായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. പന്ത്രണ്ടോളം വരുന്ന കുഞ്ഞുങ്ങളുണ്ട്. എല്ലാ കളറും ഉണ്ട്, എല്ലാ വെറൈറ്റി കളറും ഉണ്ട്. കണ്ടില്ലേ. ഇനി ആ തൊട്ടപ്പുറത്തുള്ളത് ഇതാ ഒരാളുണ്ട്. ഇതിനകത്ത് ഏഴ് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളെ മാത്രം കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ഈ രണ്ട് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ അതായത് ഇവിടെയുള്ള കോഴിൻ്റെ മുട്ട അട വെച്ച് വിരിയിച്ച കുഞ്ഞുങ്ങളുണ്ട്. നമ്മളെ സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്നെടുത്ത് വിരിയിച്ച മുട്ടയുണ്ട്. അതായത് മുട്ട നമ്മൾ ഒപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് എണ്ണം പത്ത് പതിനഞ്ചോളം മുട്ട, പതിനഞ്ചോളമല്ല പതിനെട്ടോളം പത്തൊമ്പതോളം മുട്ട വെക്കേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടിലും കൂടെ ആയിട്ടുള്ള കുഞ്ഞുങ്ങളാട്ടോ ഉള്ളത്. നമ്മളെ കുഞ്ഞുങ്ങളുണ്ട്. അതൊരു കരിയില കുഞ്ഞാട്ടോ, അടിപൊളി. അതാ കണ്ടില്ലേ. അപ്പോൾ അതിന് ചുവട്ടിൽ ഏഴോളം കുഞ്ഞുങ്ങളുണ്ട്. ഇതിപ്പോൾ വിരിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് തള്ളക്കോഴിനെ കൊടുക്കൂല. ഇത് ഏഴ് കുഞ്ഞുങ്ങളുണ്ട്, അതിനായിരിക്കും കൊടുക്കുക. ഇതെന്ന് പറഞ്ഞാൽ നാല് മാസമായിട്ടുള്ള കുഞ്ഞുങ്ങളാട്ടോ. അതാ കാണുന്നവരൊക്കെ ഇവരൊക്കെ പുറത്തു കൂടെ ഓടി നടക്കുകയാണ്. ഈ നാല് മാസമായ കുഞ്ഞുങ്ങളാണ് ഇവരാട്ടോ അടുത്ത് കൊടുക്കുന്നത്. അതൊരു കരിയില പൂവനാട്ടോ മുകളിലുള്ളത്. അതായത് ഒരു പൂവനും നാല് പടിയും, അങ്ങനെ അഞ്ചെണ്ണം ഉണ്ട്. അങ്ങനെ അഞ്ചെണ്ണത്തിന് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഞാൻ അടുത്തുനിന്നുള്ള വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം വരുത്. അപ്പോൾ അടുത്തത് കണ്ടില്ലേ, ഇതാ നടുക്ക് നിൽക്കുന്ന നമ്മളൊരു അറുപതിനായിരപ്പെട്ട തള്ളക്കോഴി കേട്ടോ. അതല്ലാതെ ചുറ്റുവട്ടത്ത് കൂടെ നടക്കുന്ന നാലെണ്ണമാണ് നമ്മൾ പറഞ്ഞ കുഞ്ഞുങ്ങൾ. അതിലൊരുത്തി താഴത്തുണ്ട്. ഈ ഒരു പൂവനാട്ടുള്ളത് ഇതാ ഇവനൊരു പൂവനും ബാക്കി നാല് പെടയാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതാ അതൊക്കെ ചെറിയ അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള പൂവുണ്ട്, പക്ഷേ അത് പെടയാൻ തന്നെയാണ് ചാൻസ് കൂടുതൽ രൂപമൊക്കെ കണ്ടിട്ട്. അപ്പം ഇവരൊക്കെയാണ് നമുക്കിപ്പോൾ കൊടുക്കാനുള്ളത് കേട്ടോ.